നാം നമ്മുടെ ഭാര്യയെ അതല്ലെങ്കിൽ നമ്മുടെ ഉമ്മയെ അതല്ലെങ്കിൽ ഉപ്പയെ നമ്മൾ സ്നേഹിക്കുന്നെങ്കിൽ ആ ഉമ്മയെയോ ഉപ്പയെയോ ഭാര്യയെയോ മറ്റൊരാള് മോശപ്പെട്ട രൂപത്തിൽ സംസാരിക്കുന്നത് കേട്ടാൽ നമുക്ക് സഹിക്കൂല. കാരണം എന്താ? നമ്മുടെ അവരോടുള്ള അല്ലെങ്കിൽ അവരോടുള്ള ആ മഹബത്ത് കാരണം. അതുപോലെ ആ അവരോട് അവരെ കുറിച്ച് ആരെങ്കിലും മോശപ്പെട്ടത് പറഞ്ഞാൽ അത് കേട്ടു നിൽക്കാൻ നമുക്ക് കഴിയൂല. അതുപോലെ തന്നെ അവരുടെ മഹത്വത്തെ ആരെങ്കിലും പറഞ്ഞാൽ, അവരുടെ വിശേഷണങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ ആ വിശേഷണങ്ങൾ കേട്ടു നിൽക്കാൻ നമുക്ക് വല്ലാത്ത സന്തോഷമാണ്. അതുകൊണ്ടല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിന്റെ അനുരാഗങ്ങൾ അത് കേൾക്കാൻ ഇഷ്ടപ്പെടുക എന്നുള്ളത് അവരോടുള്ള മഹബത്താണ്. അതുകൊണ്ടാണല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടത്തെ മദ്ഹ് പറഞ്ഞാൽ ആ ദുആ എനിക്ക് അല്ലാഹ് ഇജാബത്ത് തരികയാണ്. അവിടുത്തെ മദ്ഹ് ആരെങ്കിലും പാടിയാൽ ആ മജ്ലിസിൽ അല്ലാഹ് ഇജാബത്ത് കൊടുക്കുകയാണ്. കാരണം എന്തേ? അല്ലാഹ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന തന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറഞ്ഞവരെ അല്ലാഹ് ഖായിബാക്കൂല, വെറുതെയാക്കി മടക്കുകയില്ല. അതുകൊണ്ട് ധാരാളം സ്വലാത്ത് ചൊല്ലണം. ഇതോ ഹബീബിനെ കുറിച്ച് പറഞ്ഞാൽ എവിടെ നിന്ന് തുടങ്ങണം എവിടെ അവസാനിക്കണമെന്നറിയില്ലല്ലോ, അത്രമേൽ പരന്നു കിടക്കുന്ന വിഷയമാണ്. ഏതായാലും ഹബീബിനെ കണ്ടുമുട്ടാൻ അത് ഇനിയുള്ള ഗേഹമെന്നുള്ളത് സ്വർഗമാണ്. ആ സ്വർഗത്തിലേക്ക് നമുക്ക് എത്തേണ്ടതുണ്ട്. സ്വർഗമെന്നുള്ളത് കേവലം ഒരു സുഖാഡംബരമായ ഒരു ഏരിയ മാത്രമല്ല, നമ്മെ പടച്ച നമ്മുടെ റബ്ബിനെ കണ്ടുമുട്ടേണ്ട ഗേഹമാണ്. ഹബീബായ മുത്തായ തങ്ങളെ കാണേണ്ട ഗേഹമാണ്. അവിടേക്ക് എത്തണമെങ്കിൽ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ സ്വർഗത്തെ സൃഷ്ടിക്കുകയാണ്. എന്നിട്ട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറയുന്നു, യാ ജിബ്രീൽ ഇദ്ഹബ് ഇലൈഹാ. ജിബ്രീലേ, എന്റെ ഇഷ്ടദാസന്മാർക്ക് വേണ്ടി ഞാൻ സ്വർഗം ഉണ്ടാക്കിയിട്ടുണ്ട്, അവർക്ക് വസിക്കാനുള്ള ഗേഹമുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഭവനത്തിലൊന്ന് പോയി കാണണം. ഫദ്ഹബ് ഫൻളുർ ഇലൈഹാ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് ആ സ്വർഗം കാണാൻ വേണ്ടി പോകുന്നു. സ്വർഗം കാണുന്നു. സ്വർഗത്തിന്റെ സുഖാഡംബരങ്ങൾ മുഴുവനും കണ്ടുകൊണ്ട് അവസാനം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തിരിച്ചു വരികയാണ്. എന്നിട്ട് അള്ളാഹുവിനോട് പറയാണ്, ഐ റബ്ബി ബഇസ്സതിക ലാ യസ്മഉ ബിഹാ അഹദുൻ ഇല്ലാ ദഖലഹാ. ഓ അല്ലാഹ്, ഈ പരിശുദ്ധമായ സ്വർഗമുണ്ടല്ലോ, അത് വല്ലാത്തൊരു അത്ഭുതമാണ്, വല്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് ലാ യസ്മഉ ബിഹാ, ആരെങ്കിലും ആ സ്വർഗത്തെ കുറിച്ച് കേട്ടാൽ ആ ഞാൻ കണ്ടതുപോലെ പോയി കാണേണ്ടതില്ല. സ്വർഗത്തിന്റെ ആഡംബരങ്ങൾ ആരെങ്കിലും കേട്ടാൽ ഇല്ലാ ദഖലഹാ, അവൻ തീർച്ചയായും ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അത്രമേൽ സുന്ദരമാണ്. അതിനെക്കുറിച്ച് കേൾക്കുമ്പോഴേ അവന്റെ മനസ്സറിയാതെ അതിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ സ്വർഗത്തെക്കുറിച്ച് ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നത് നിർബന്ധമാണ്. പക്ഷേ സ്വർഗത്തിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, അതിലൊരു മതിൽ കെട്ടിയിട്ടില്ലായിരുന്നു. വീട് വീടിന്റെ പണി കഴിയും, എല്ലാം കഴിഞ്ഞിട്ട് ആ വീട് നല്ലൊരു മതിൽ കെട്ടും. ആ മതിൽ പണി കഴിഞ്ഞിട്ടില്ല. അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ ഒരു മതിൽ കെട്ടുകയാണ്. ബിൽ മകാരിഹി. എന്തേ, എന്തുകൊണ്ടാണ് അല്ലാഹ് മതിൽ കെട്ടിയതെന്നല്ലേ? ഓ മുഅ്മിനീങ്ങളെ, നമ്മെല്ലാം ചിന്തിപ്പിക്കുന്ന വലിയൊരു ഗഹനമായ ഹദീസാണ് ഞാൻ പറയുന്നത്. ആ സ്വർഗത്തിന്റെ മതില് കെട്ടിയത് ബിൽ മകാരിഹി, അതേ ഓരോ മനുഷ്യന്റെയും മനസ്സ് വെറുക്കുന്ന വസ്തു കൊണ്ടാണ് അള്ളാഹു അതിന് മതില് കെട്ടിയത്.
എന്താ വെറുക്കുന്ന കാര്യം? മനുഷ്യന് വെറുപ്പുള്ളതാണ് നിസ്കരിക്കൽ, ഇബാദത്ത് ചെയ്യൽ, സദഖ ചെയ്യൽ, ഹജ്ജ് ചെയ്യൽ, അങ്ങനെ ധാരാളം നന്മകളുമായി മുഴുകൽ മനുഷ്യന് വെറുപ്പാണ്. അതുപോലെ തന്നെയും തെറ്റുകൾ ധാരാളം ചെയ്യാതെ, തെറ്റുകളിലേക്ക് കടക്കാതെ നന്മകളിൽ മാത്രം മുഴുകുക എന്നുള്ളത് ശരീരവും മനസ്സും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അള്ളാഹു മനസ്സ് ഇഷ്ടപ്പെടാത്ത വെറുക്കുന്ന കാര്യം കൊണ്ടാണ് ആ സ്വർഗത്തിന്റെ മതിൽ കെട്ടിയത്. ആ സ്വർഗത്തിൽ കടക്കണമെങ്കിൽ നമ്മുടെ ശരീരം നിയന്ത്രിക്കാതെ മനസ്സ് തോന്നുന്ന സ്ഥലത്തേക്ക് നമ്മൾ സഞ്ചരിച്ചാൽ ആ സ്വർഗത്തിൽ കടക്കാൻ കഴിയൂല. മുഅ്മിനീങ്ങളെ, ആ സ്വർഗത്തിൽ കടക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് വെറുക്കുന്ന നിസ്കാരവും ഇബാദത്തും മുഴുകിയാലല്ലാതെ സ്വർഗത്തിൽ കടക്കാൻ കഴിയൂല. ثم قال, പിന്നെ അള്ളാഹ് പറയാണ്, യാ ജിബ്രീൽ ഇദ്ഹബ് ഫൻظർ ഇലൈഹാ, ഇപ്പൊ ഒന്ന് പോയി നോക്കിയേണ്ട സ്വർഗത്തിന്റെ അവസ്ഥ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പോകുന്നു. ഫദഹബ ഫനളറ ഇലൈഹാ, സ്വർഗം കണ്ടു തിരിച്ചു വന്നുകൊണ്ട് പറയാണ്, ഐ റബ്ബി വഇസ്സതിക, അല്ലാഹുവേ നിന്റെ ഇസ്സത്തിനെ തന്നെയാണ് സത്യം. ലഖദ് ഖശീതു അല്ലാ യദ്ഖുലാ അഹദ്, അതേ ഞാനിപ്പം പേടിക്കുന്നത് എന്താണെന്നറിയോ? അതേ അല്ലാ യദ്ഖുലഹാ അഹദ്, ഒരാളും തന്നെ ആ സ്വർഗത്തിലേക്ക് കടക്കൂല. കാരണമെന്തേ? മനുഷ്യന്റെ ശരീരം മനസ്സ് വെറുക്കുന്ന കാര്യത്തോട് മല്ലടിച്ചാലല്ലാതെ ആ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയൂല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയാ നമുക്കതിനെ കുറിച്ച് പഠിപ്പിച്ചു തന്നത്. എന്നിട്ടോ ഖാല അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലമ്മാ ഖലഖല്ലാഹു അൻ-നാറ, നരകത്തെയും അല്ലാഹു സൃഷ്ടിച്ചു. സമാനമായ സംഭവം ജിബ്രീലിനോട് കാണാൻ പറയുന്നു. അങ്ങനെ കാണുന്നു, തിരിച്ചു വരുന്നു. എന്നിട്ട് പറയുന്നു, റബ്ബി വഇസ്സതിക ലാ യസ്മഉ ബിഹാ അഹദ് ഫയദ്ഖുലഹാ. ആ നരകം അത് ഭയാനകമാണല്ല. ആ നരകം ഞാൻ കണ്ടതുപോലെ ഒരാളും കാണേണ്ടതില്ല. ആ നരകത്തെ കുറിച്ച് കേട്ടാൽ തന്നെ ലാ യസ്മഉ ബിഹാ അഹദുൻ ഫയദ്ഖുലഹാ. ഒരാളും അതിന്റെ ഭീതിപ്പെടുത്തുന്ന അവസ്ഥ കേട്ടാൽ തന്നെ ആ മനുഷ്യന് നരകത്തിൽ പ്രവേശിക്കൂല. അത്രമേലത് ഭയാനകമാണ്. അള്ളാഹു നരകത്തിന് മതിൽ കെട്ടുന്നു. ഫഖഫഹാ ബിശ്ശഹവാതി. അള്ളാഹു ആ നരകത്തിന്റെ മതിൽ കെട്ടി എങ്ങനെയാണ്? ബിശ്ശഹവാത്ത്. മനുഷ്യന്റെ ശരീരം ആഗ്രഹിക്കുന്ന വസ്തുവിനെ കൊണ്ടാണ് അള്ള മതിൽ കെട്ടിയത്. എന്താ മനുഷ്യന്റെ ശരീരം ആഗ്രഹിക്കുന്നത്? ഹറാമ് കാണാനും ഹറാമ് പറയാനും ഹറാമ് ചിന്തിക്കാനും തിന്മകളിൽ മുഴുകാനുമാണ് മനുഷ്യന്റെ ശരീരം പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കിടന്നുറങ്ങാനും വിവാദത്തിനോട് മടി കാണിക്കാനും സുബഹിക്ക് ഉണരാതിരിക്കാനും നന്മയിൽ മുഴുകാതിരിക്കാനുമാണ് മനുഷ്യനെ ശരീരം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള മനുഷ്യന്റെ ശഹവത്തുകളെ കൊണ്ട്, അതേ ആഗ്രഹങ്ങളെ കൊണ്ട് അള്ളാഹു അതിന്റെ മതില് കെട്ടി. എന്നിട്ട് അള്ള പറഞ്ഞൊന്ന് പോയി നോക്കി, നരകം കണ്ടിട്ട് റബ്ബിനോട് വന്നുകൊണ്ട് പറയാണ്, ഐ റബ്ബി വഇസ്സതിക ലഖദ് ഹശീതു അല്ലാ യബ്ഖാ അഹദുൻ ഇല്ലാ ദഖലഹാ. റബ്ബേ, ഞാൻ പേടിക്കുന്നത് എന്താണെന്നറിയോ? ലാ യബ്ഖാ അഹദുൻ, ഒരാളും അവശേഷിക്കൂല, ഇല്ലാ ദഖലഹാ, അവരെല്ലാം ആ നരകത്തിൽ കടക്കുന്നതാണ്. മനുഷ്യര് മുഴുവനും നരകത്തിലായിരിക്കും. കാരണമെന്തേ? ആ നരകത്തിൽ കടക്കാതിരിക്കാൻ മനുഷ്യന്റെ ശാരീരിക ഇച്ഛയിൽ നിന്നവൻ മാറി നിന്നേ മതിയാവൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മളാണ് നിയന്ത്രിക്കുന്നത്. വല്ലാതെ ചിന്തിക്കേണ്ട ഒരു ഹദീസ്, ഖുദ്സിയായ ഹദീസ്, അല്ലാഹുവും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ സംഭാഷണമാണ്. മഹാനായ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ സ്വർഗത്തിൽ കടക്കണമെന്ന വലിയ ആഗ്രഹത്തിലാണല്ലേ? ഈ ഹദീസ് ഒന്ന് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് ചേർത്ത് വെച്ചുകൊണ്ടൊന്ന് ചിന്തിച്ചു നോക്കി, എവിടെ കടക്കാനാ? അതേ നരകത്തിന്റെ മതിൽകെട്ടിലൂടെയല്ലേ നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? മനസ്സ് വെറുക്കുന്ന ഇബാദത്തുമായി നന്മകളുമായി മുന്നേറി ശാരീരിക ഇച്ഛയിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ ഈ പറയുന്ന എനിക്കോ നമുക്കോ സാധിക്കുന്നുണ്ടോ? അവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. റബ്ബേ, ഹബീബായ തങ്ങളെ മഹബത്ത് വെച്ച കാരണമോ സാധുക്കളായ ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഒരിടം നീ നൽകണേ അല്ലാ. ഹബീബായ മുത്തായ തങ്ങളോടൊന്നിച്ച് സ്വർഗപ്രവേശനം നൽകണേ അല്ലാ. ശിഷ്ടകാലത്ത് ചിന്തിക്കാനും നിന്നെ ഓർക്കാനും അറിയാനും മനസ്സറിഞ്ഞ് ജീവിതത്തെ ധന്യമാക്കാനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഹബീബായ തങ്ങളുടെ പേരമകനായ സയ്യിദ് ജീലാനി തങ്ങളുടെ പാപ്പയുടെ വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് നിന്റെ പൊരുത്തത്തിലായി കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബേ, അവിടത്തെ ഉമ്മയും ഉപ്പയും ഇന്ന് ഖബറിനടിയിലാ. റബ്ബേ, അവരുടെ ഖബർ സ്വർഗമാക്കണേ അല്ലാ. ഞങ്ങളൊക്കെ വല്ലാതെ സ്നേഹിച്ചിരുന്ന പ്രിയപ്പെട്ട ഉമ്മ ഞങ്ങൾ ഇവിടെ പറഞ്ഞു പോയി. റബ്ബേ, അവരുടെ ദറജ ഉയർത്തണേ അല്ലാ. ജീവിതകാലത്ത് ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ദുആ ചെയ്തു തന്നിട്ടുണ്ട്. ആ ഉമ്മായുടെ ദുആ ഇനിയും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഗീതവറുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ അല്ലാ. ഇവിടെ തൂപ്പയുടെ വഫാത്തിന്റെ മാസമാണ്. അതുപോലെ തങ്ങളുടെ ഒരുപാട് ആളുകളുടെ പേര് ഇവിടെ പറഞ്ഞു റബ്ബേ, അവരിലേക്കെല്ലാം ഇതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കണേ അല്ലാ. വിനീതന്റെ ഉപ്പ ഈ മാസത്തിലാണ് ഇവിടെ പറഞ്ഞ് അഞ്ചു വർഷം തികയുകയാ. റബ്ബേ, പ്രിയപ്പെട്ട കുഞ്ഞുപ്പാന്റെ ഖബർ നീ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. നിങ്ങൾ ചെയ്യുന്നതിന്റെ ഓരോ സവാബും ഞങ്ങളുടെ ഒക്കെ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരുടെ ഹളറാത്തുകളിലേക്ക് എത്തിച്ച് അവരുടെ ഖബറിൽ വലിയ സമാധാനം നീ നൽകണേ അല്ലാ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.